ഹലോ, എല്ലാ കൂട്ടുകാർക്കും kitty'S Adukkalaയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഉണക്ക സ്രാവ് മീൻകറിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവാളയുടെ പകുതിയും അഞ്ച് ചുവന്നുള്ളിയുമാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞത്. മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, വെളുത്തുള്ളി ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ വേണ്ടത് തേങ്ങാക്കൊത്ത് വേണം, കുടംപുളി വേണം, കറിവേപ്പില വേണം. പിന്നെ പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യമായ ഉപ്പും വെളിച്ചെണ്ണയും. ഇത്രയുമാണ് ആവശ്യമായ സാധനങ്ങൾ. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറയാൻ മറന്നുപോയി, അതാണ് നമ്മുടെ സ്രാവ്, ഉണക്ക സ്രാവ്. ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടിരുന്നു. അതിന് ഇതിൻ്റെ നല്ല ഉപ്പ് കാണുമല്ലോ, അപ്പം അതിൻ്റെ ഉപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. പാത്രം ഗ്യാസിൽ വെച്ചു. ഇനി ഇത് ചൂ ഈ പാത്രം ചൂടായിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ എല്ലാവരും ഇത് ഈ കറി ഉണ്ടാക്കാൻ നോക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ് വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് കിട്ടുന്നത്. അപ്പം പാത്രം ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല പ്യുവർ ഓയിലാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും ചുവന്നുള്ളിയും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തീ നമുക്ക് കുറച്ച് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു സ്വല്പം ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, ഒന്ന് എളുപ്പത്തിൽ ഒന്ന് വഴ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഉണക്കമീനായോ ഉണക്ക സ്രാവായതുകൊണ്ട് അതിൽ നല്ല ഉപ്പ് കാണും. ഞാൻ അഞ്ച് മിനിറ്റ് മാത്രമേ വെള്ളത്തിലിട്ടിട്ടുള്ളൂ. വെള്ളത്തിൽ കുറേ നേരം ഇടുകയാണെങ്കിൽ അതിൻ്റെ ഉപ്പൊക്കെ പെട്ടെന്ന് ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഞാൻ അഞ്ച് മിനിറ്റ് മാത്രമേ വെള്ളത്തിൽ ഇട്ടുള്ളൂ. അതുകൊണ്ട് ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
അല്ലെങ്കിൽ ഈ ഉണക്കമീനിൻ്റെ ഉപ്പും നമ്മളിടുന്ന ഉപ്പും കൂടെ കൂടിപ്പോയാൽ പിന്നെ കറി കൂട്ടാൻ ഒട്ടും കൊള്ളില്ലായിരിക്കും. അപ്പം ഞാനൊരു സ്വല്പം ഉപ്പ് ഇതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വരളാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. തീ എപ്പോഴും നമ്മൾ കുറച്ച് തന്നെ വെച്ചാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഇതൊരു വറുത്ത് പോകുന്ന പോലെ ആവും. അങ്ങനെ പോകാതെ ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ചാറായിട്ടാണല്ലോ എടുക്കുന്നത്, അപ്പം അതിനകത്ത് കിടന്ന് ചാ വെള്ളം ഒഴിക്കുമ്പോൾ അതിനകത്ത് കിടന്ന് ഒന്നുകൂടെ നന്നായിട്ട് വെന്തോളും. അപ്പം ജസ്റ്റ് ഒന്ന് വഴണ്ട് എടുത്താൽ മതി. ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരുന്നു, കാരണം കരിഞ്ഞു പോയാലോ എന്ന് ഇതായിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരുന്നു. അപ്പം ഏകദേശം ഇങ്ങനെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമുളകും നിങ്ങളുടെ എരിക്കനുസരിച്ച് ചേർക്കാം. ഞാനിപ്പം അധികം എരി വേണ്ടാത്തതുകൊണ്ട് മൂന്ന് പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയും ഞാൻ അല്ലാത്ത മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പം സാധാ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനെല്ലാം നല്ല ഇളക്കി നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നിങ്ങളുടെ ആവശ്യത്തിന്, ചാറെങ്ങനെയാണ് വേണ്ടത് അതിനാവശ്യത്തിനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി കുടംപുളി ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയൊരു നാല് പീസ് കുടംപുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്ത കുടംപുളിയാണ്. ഇനി കുറച്ച് നേരം നമുക്കിത് അടച്ച് വെക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വച്ചിരിക്കുന്ന സ്രാവ് ഇട്ട് കൊടുക്കാം. ഒത്തിരി വലിയ കഷ്ണം, ഇത് ഞാൻ കഷ്ണങ്ങൾ മാത്രമായിട്ടുള്ള മീനാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ എല്ലോ കാര്യങ്ങളൊന്നുമില്ല, മുള്ളൊന്നുമില്ല. അതുകൊണ്ട് കഷ്ണങ്ങൾ മാത്രമായിട്ടുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടുള്ളതാണ്.
ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി. വേണമെങ്കിൽ നമ്മൾ ഉപ്പൊന്ന്, ചാറിൻ്റെ ഉപ്പൊന്ന് നോക്കാം. അതിപ്പം നോ ഇപ്പം നമ്മൾ ഉപ്പിടാൻ പാടില്ല, കാരണം ഈ മീനിൻ്റെ ഉപ്പ് ഇതിനകത്തിലൊന്ന് ചെറു കിടന്ന് തിളയ്ക്കുമ്പോൾ മീനിൻ്റെ ഉപ്പ് കൂടി ഇതിനകത്ത് ഇറങ്ങുമല്ലോ. അതിന് ശേഷം മാത്രം നമ്മൾ ഉപ്പ് നോക്കുക. നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഇനി ഉപ്പ് ചേർക്കാം. നന്നായിട്ട് ഇളക്കി നമ്മൾ വയ്ക്കുക. അതിന് ശേഷം നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റിലേക്ക് ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഈ മീനൊക്കെ നന്നായിട്ട് വെന്ത് ആ ഉപ്പും പുളിയും എരിയൊക്കെ ആ തേങ്ങാക്കൊത്തിലും മീനിലൊക്കെ പിടിച്ചതിന് ശേഷം വേണം. ഇത് കുറച്ച് നേരം ഇരുന്നാലേ ഇതിലൊക്കെ ഇതൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. ഇത് വെച്ച് അന്നേരം കഴിക്കുന്നത് ഭയ വലിയ നമുക്ക് ടേസ്റ്റ് തോന്നത്തില്ല. കുറേ നേരം ഇരുന്നതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം വെച്ചതിന് ശേഷം ഞാനിത് നോ എടുത്തിട്ടുണ്ട്. നോ കറി ഇപ്പം നന്നായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇച്ചിരൂടെ ചാറ് വേണമെന്നില്ലാത്തവർക്കാണെങ്കിൽ ഇച്ചിരൂടെ നമുക്ക് പറ്റിച്ചെടുക്കാം. ഇനി ഞങ്ങൾക്ക് ചാറ് വേണ്ടിയോണ്ട് ഞങ്ങൾ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകും ഉലുവയും കൂടെ ഒന്ന് വറുത്ത് ഇതിനകത്ത് ഇടാം. പാൻ ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ കടുക് വറുക്കാം. വേണമെങ്കിൽ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞ് ഇട്ടാൽ ഇച്ചിരൂടെ നല്ലതാണ്. ഞാൻ കടുകും ഉലുവയും മാത്രമേ ഇതിലേക്ക് ഇടുന്നുള്ളൂ. നമ്മൾ ഓൾറെഡി ചുവന്നുള്ളി ഇതിലേക്ക് ചേർത്തതുകൊണ്ട് ഞാൻ ചുവന്നുള്ളി പിന്നെ ഇടുന്നില്ല. ചുവന്നുള്ളി വറുത്തിടുകയാണെങ്കിൽ ഇച്ചിരൂടെ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ പച്ചയ്ക്ക് കുറച്ച് കറിവേപ്പില അതിനെ മണ്ടയ്ക്ക് ഇടാം. ആ ചൂട് കൊണ്ട് അതിൻ്റെ ഇതിറങ്ങിക്കോളും. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയുള്ള കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഈ കറി മാത്രം മതി, വേറെ ഒരു കറിയും വേണ്ട. ഈ കറി മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഈ ഡിഷ്, ഇന്നത്തെ എൻ്റെ ഡിഷ് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ട്രൈ ചെയ്തവരൊക്കെ ആണെങ്കിൽ വളരെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. പുളിയും എരിയും ഉപ്പും എല്ലാം കറക്റ്റ് നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വിഭവമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.